പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി യേശു മഹാരാജാവ് എന്നെ അനുവദിച്ചോർത്ത് യേശു ക്രിസ്തുവിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞ ദിവസം 2027-ലേക്ക് ഒരു വിരൽ, നമ്മുടെ രണ്ടാം വിരൽ എങ്ങോട്ട്? രണ്ടാം വിരൽ 2028-ലേക്ക് നമ്മൾ ചൂണ്ടണം. കാരണം 7 വർഷം 7 വിരൽ ചൂണ്ടിക്കഴിയുമ്പോൾ ഈ ലോകത്തിൻ്റെ അന്ത്യത്തിലേക്ക് ലോകമെടുക്കും. അതിൻ്റെ എല്ലാ ആത്മീയ ലക്ഷണങ്ങൾ, ഭൗതിക ലക്ഷണങ്ങൾ എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് ആ വിരൽ ചൂണ്ടുന്ന വർഷങ്ങളിൽ ഈ ഭൂമിയിൽ എന്താണ് സംഭവിക്കുന്ന വ്യക്തമായൊരു ധാരണയും ബോധ്യം നമുക്ക് വേണം. കാരണം അതങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആ എഴുതി വെച്ചിരിക്കുന്ന പോലെ തന്നെയാണ് ഈ ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലെ പ്രിയ സഹോദരങ്ങളെ, 2027 എന്ന സംഖ്യയിൽ മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ആരംഭമാണെന്ന് വ്യക്തമായി വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് 2028 രണ്ടാമത്തെ വിരൽ എങ്ങോട്ട് ചൂണ്ടും? ആദ്യത്തെ വിരൽ 27-ലേക്ക് ചൂണ്ടെങ്കിൽ രണ്ടാമത്തെ വിരൽ 28-ലേക്ക് ചൂണ്ടാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുക എന്ന് പഴയ നിയമഗ്രന്ഥങ്ങളിൽ പിതാവായ ദൈവം തൻ്റെ പ്രവാചകന്മാർക്ക് പറഞ്ഞ ഒരു വചനത്തെ നമ്മൾ പ്രത്യേകം രണ്ട് രീതിയിൽ, അതിൻ്റെ ശാസ്ത്രീയ അടിസ്ഥാനത്തിലും അതിൻ്റെ ആത്മീയ അടിസ്ഥാനത്തിലും, ഒരു വശത്തിന് രണ്ട് നാണയം, ഒരു നാണയത്തിന് രണ്ട് വശം എന്നതുപോലെ അതിൻ്റെ ശാസ്ത്രീയ തലവും ആത്മീയ തലവും കൂടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് സഫാനിയയുടെ പുസ്തകം, വിശുദ്ധ ഗ്രന്ഥത്തിൽ പഴയ നിയമ ഗ്രന്ഥത്തിൽ സഫാനിയയുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 12-ാം തിരുവചനം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. അന്ന് ഞാൻ ജെറുസലേമിനെ വിളക്കുമായി വന്ന് പരിശോധിക്കും, കർത്താവ് നന്മയോ തിന്മയോ ചെയ്യില്ല എന്ന് ആത്മഗതം ചെയ്ത് വീഞ്ഞിൻ്റെ മട്ടിൽ കിടന്ന് ചീർക്കുന്നവരെ ഞാൻ ശിക്ഷിക്കും. അവരുടെ വസ്തുവകകൾ കവർച്ച ചെയ്യപ്പെടും, അവരുടെ ഭവനങ്ങൾ ശൂന്യമാകും. പ്രിയപ്പെട്ടവരെ, ഇത് ആത്മീയ ലക്ഷണമാണ്. ആത്മീയ ലക്ഷണത്തിൻ്റെ അർത്ഥം എന്താണ് നമ്മൾ അറിയുമ്പോഴാണ് നമ്മളതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുക. ഒന്ന്, ഇത് അറിവിൻ്റെ തലം. രണ്ട്, ഇതിൻ്റെ ജ്ഞാനത്തിൻ്റെ തലം. ഇതിനകത്ത് മൂന്ന് തരത്തിൽ മൂന്ന് അർത്ഥത്തോടു കൂടി കർത്താവ് പറയാണ്. ഒന്ന്, ഇതിൻ്റെ ആത്മീയ തലം, ജ്ഞാനത്തിൻ്റെ തലത്തിലാണ് ഇത് പറയുന്നത്. അന്ന് ഞാൻ ജെറുസലേമിനെ വിളക്കുമായി വന്ന് പരിശോധിക്കും എന്ന് പറഞ്ഞാൽ അന്ന് ജെറുസലേമിൽ ഇരുട്ടായിരിക്കും എന്നർത്ഥം. ഒന്ന്, അതിൻ്റെ ആത്മീയ, അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ ആ വിളക്കുമായി വന്ന് പരിശോധിക്കും, രാത്രിയിൽ വന്ന് കർത്താവ് ആരെങ്കിലും കൊണ്ട് എവിടെ കിടപ്പുണ്ടോ നോക്കുന്നു എന്ന് മാത്രമല്ല എന്നർത്ഥം. രണ്ടാമത്, ആ വിളക്ക് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള ആത്മശക്തി, വിശുദ്ധിയുടെ ശക്തി, വിശുദ്ധിയുടെ വെളിച്ചം. ആ വിശുദ്ധിയുടെ വെളിച്ചമുള്ളവർക്ക് മാത്രമേ ആ കർത്താവായ ദൈവത്തിൻ്റെ പ്രത്യാഗമനത്തിലുണ്ടാകുന്ന ആ വലിയ ക്രോധത്തിൻ്റെ അഗ്നിയിൽ, ആണവ സ്ഫോടനങ്ങളിൽ രക്ഷ നൽകുകയുള്ളൂ എന്ന് പഠിപ്പിക്കാൻ കർത്താവാണ്. വിശുദ്ധിയുടെ ശക്തി, വിശുദ്ധിയാകുന്ന വെളിച്ചം, ആ പരിശുദ്ധിയാകുന്ന വെളിച്ചം കൊണ്ട് ഞാൻ വന്ന് നിന്നെ പരിശോധിക്കും. എന്തിനു വേണ്ടിയാണ് പരിശോധിക്കുന്നത്? ഇവരിൽ എന്തുണ്ടെന്നാണ് കർത്താവ് പരിശോധിക്കുന്നത്? അത് നമ്മളറിയണം. അന്ന് ഞാൻ ജെറുസലേമിനെ വിളക്കുമായി വന്ന് പരിശോധിക്കും. അന്ന് ജെറുസലേം എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മളിത് വായിക്കും, നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു അന്ന് പറയുന്നത് 2028 കാലഘട്ടങ്ങളിൽ അന്ന് യേശു എൻ്റെ ഭവനത്തിൽ വന്ന് പരിശോധിക്കും. അന്ന് യേശു എൻ്റെ കർത്താവായ യേശു ക്രിസ്തു എൻ്റെ കത്തോലിക്ക സഭയിൽ വിളക്കുമായി വന്ന് പരിശോധിക്കും. അന്ന് ഈ ഭൂമിയെ മുഴുവനും സർവശക്തനായ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ തീക്കാറ്റയച്ച് പരിശോധിക്കുമെന്ന് പറയണം. എന്തിനു വേണ്ടിയാണ് ഇവിടെയാണ് അടുത്ത് പറയുന്നത്. കർത്താവ് നന്മയോ തിന്മയോ ചെയ്യില്ല എന്ന് ആത്മഗതം ചെയ്ത് വീഞ്ഞിൻ്റെ മട്ടിൽ കിടന്ന് ചീർക്കുന്നവരെ ഞാൻ ശിക്ഷിക്കും. അതിൻ്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ, ഇന്ന് രണ്ട് വീഞ്ഞ് കുടിക്കുന്നുണ്ട് മനുഷ്യൻ. ഒന്ന് മദ്യമാകുന്ന വീഞ്ഞ്, അല്ലെങ്കിൽ വീഞ്ഞാകുന്ന വീഞ്ഞ്. അത് എന്നാൽ അതോടൊപ്പം അത് രാത്രിയിലോ വൈകിട്ടോ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് എന്താണ്? ഭോഗാസക്തിയുടെ മാദകമായ വീഞ്ഞ്. അത് വെളിപാട് 18:3 പറഞ്ഞിട്ടുണ്ട്. ഭോഗാസക്തിയുടെ മാദകമായ വീഞ്ഞ് അവൾ മട്ടുവരെ ഊറ്റി കുടിച്ചു എന്ന് കർത്താവ് പറയുന്നു. ആ ഭോഗാസക്തി എന്ന് പറയുമ്പോൾ ലൈംഗികത, സെക്സ്, അതിൻ്റെ ആഴങ്ങളിൽ എന്താ പറയുന്നത്? അതിൻ്റെ ആ ആഴങ്ങളിൽ ആ ലൈംഗിക വൈകൃതങ്ങളുടെ, വ്യഭിചാരത്തിൻ്റെ അത്തരം മ്ലേച്ഛതകളുടെ ആഴങ്ങളിൽ കിടന്ന് ചീർക്കുന്നവരെ ഞാൻ ശിക്ഷിക്കും എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരെ കർത്താവ് ശിക്ഷിക്കും. എങ്ങനെ ശിക്ഷിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അവരുടെ വസ്തുവകകൾ കവർച്ച ചെയ്യപ്പെടും, അവരുടെ ഭവനങ്ങൾ ശൂന്യമാകും. ഇത് 2028 നമ്മുടെ മുമ്പിൽ ആണവ യുദ്ധത്തോടു കൂടി സംഭവിക്കുമ്പോൾ സംഭവിക്കും. ഇത് ഇതിൻ്റെ ആത്മീയ ലക്ഷണം പറഞ്ഞു. ഇനി ഇതിൻ്റെ തന്നെ ശാസ്ത്രീയ ലക്ഷണം. ഇത് ആത്മീയ തലം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ തലത്തിൽ സംസാരിച്ചു. ഇനി ഇതിനെ നിങ്ങൾ പറയുന്നത് അറിവിൻ്റെ തലമാണ്. കർത്താവിൻ്റെ മഹാദിനം അടുത്തിരിക്കുന്നു, അത് അതിവേഗം വരുന്നു. സഫാനിയുടെ പുസ്തകം 1-ാം അധ്യായം 14-ാം തിരുവചനം, 12-ാം തിരുവചനമാണ്, 12, 13 തിരുവചനമാണ് ഇപ്പം നമ്മൾ കേട്ടത്. വീഞ്ഞിൻ്റെ മട്ടിൽ കിടന്നു, അതായത് കർത്താവിൻ്റെ അന്ന് ഞാൻ ജെറുസലേമിനെ, അന്ന് ഞാൻ കത്തോലിക്ക സഭയെ, അന്ന് ലോകത്തെ, അന്ന് എന്നെ കർത്താവ് വിളക്കുമായി വന്ന് പരിശോധിക്കും. കർത്താവ് നന്മയോ തിന്മയോ ചെയ്യില്ല എന്ന് ആത്മക ചെയ്തു. എന്നാൽ ഞാൻ ഇത് ബ്ലൂ ഫിലിം കണ്ടാലും, ഞാൻ ചീത്ത കണ്ടാലും, ഞാൻ മ്ലേച്ഛത കേട്ടാലും, കർത്താവ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നീ പുള്ളിയെ കൊണ്ട്, പുള്ളി കർത്താവ് എന്ന് പറഞ്ഞ ആളെ കേൾക്കാനേ ഇല്ല. ബൈബിളെങ്ങാണ്ട് കർത്താവ് കർത്താവ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പള്ളി ചെന്നാൽ യേശു യേശു രണ്ട് വാക്കുണ്ട്. ബൈബിൾ പറഞ്ഞാൽ ബൈബിളിൽ നിന്ന് യേശു രണ്ട് വർത്താനമുണ്ട്. ഇതല്ലാതെ ഈ പറയുന്ന പുള്ളി എവിടെയുള്ളത്? നമുക്ക് കണ്ടുകൊണ്ട് കാണാൻ പറ്റുമോ, കേൾക്കാൻ പറ്റുമോ? രണ്ട് അച്ഛന്മാരുന്ന് യേശു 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 എന്ന് പറഞ്ഞ യേശുവിനെ കുറിച്ച് രണ്ട് ബൈബിൾ അച്ഛനാണോ ഞാൻ വായിച്ചു. ഈ പുള്ളിയെ കാണാനേ ഇല്ല. പിന്നെ അങ്ങനെ നമ്മൾ ഹൃദയത്തിൽ പറയാണ്, എൻ്റെ ദൈവം അല്ലെങ്കിൽ യേശു എന്ന് പറയുന്ന പുള്ളി ഈ ഭൂമി കണ്ണുകണ്ട് കാണാനില്ല, കാതുകൊണ്ട് കേൾക്കാൻ ആ പാടെ രണ്ട് വചനം, രണ്ട് അച്ഛന്മാരോ രണ്ട് കന്യാസ്ത്രീ രണ്ട് വചനപ്പോഴോ യേശു യേശുവിൻ്റെ സുവിശേഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതല്ലേ ഉള്ളൂ ഹൃദയത്തിൽ ഞാൻ പറയാം, ഇത്രയല്ലേ ഉള്ളൂ.
ഇത് പറഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? വീഞ്ഞിൻ്റെ മട്ടിൽ കിടന്ന് ചീർക്കുന്നവർ, ഒന്ന് മദ്യപാനത്തിൻ്റെ മട്ടിൽ കിടന്ന് ചീർക്കുന്നവർ, പുകവലിയുടെ ചീട്ടിൽ കിടന്ന് ചീർന്ന ചീട്ടുകളി, സന്ധ്യാസമയത്ത് ചീട്ട് കളിക്കുന്നവർ, സന്ധ്യാസമയത്ത് കർത്താവിൻ്റെ തിരുമുമ്പിലായി വിശുദ്ധ ഗ്രന്ഥം തുറന്ന് വെച്ച് മുട്ട നിന്ന് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ, കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് നാം എവിടെയാണ് ചിന്തിക്കണം. അപ്പം നമ്മൾ ഏതെങ്കിലും ക്ലബ്ബുകളിലാണോ? നമ്മൾ സ്വയമായിട്ട് സ്വന്തം മുറിയിൽ കയറി കിടന്ന് ബ്ലൂ ഫിലിമിൻ്റെ ചീത്തപ്പടം കാണുകയാണോ? ശ്രദ്ധിക്കുകയാണോ? ശ്രവിക്കുകയാണോ? അതിൻ്റെ ആ ലൈംഗിക ആവേശമാകുന്ന വീഞ്ഞിൻ്റെ മട്ടിൽ കിടന്ന് ചീർക്കുകയാണോ? എന്നിട്ട് നീ പറയുകയാണോ ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, കർത്താവ് എവിടെ, എവിടെ കർത്താവ് കാണാനില്ല എന്നുകൊണ്ട് ആത്മഗതം ചെയ്യുന്നവരുടെ കർത്താവ് പറയുകയാണ് എന്താ ചെയ്യുന്നത്? അവരുടെ വസ്തുവകകൾ കൊള്ള ചെയ്യപ്പെടും, അവരുടെ ഭവനങ്ങൾ ശൂന്യമായി തീരും. ഹല്ലേലൂയ. പിതാവായ ദൈവം പറഞ്ഞു. അപ്പൊ അവരുടെ എന്ന് പറയുന്നത് നമ്മുടെ എന്ന് കൂട്ടിച്ചേർക്കണം. എൻ്റെ വസ്തുവകൾ കൊള്ള ചെയ്യപ്പെടും, എൻ്റെ ഭവനം ശൂന്യമാകുമെന്ന് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴേ എൻ്റെ കത്തോലിക്ക സഭ കൊള്ള ചെയ്യപ്പെടും, എൻ്റെ കത്തോലിക്ക സഭ ശൂന്യമാകുമെന്ന് തിരുത്തി പറയുമ്പോഴേ ഇത് നമുക്കിതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നെന്താ മനുഷ്യൻ്റെ കയ്യിലിരിക്കുന്ന സന്ധ്യാസമയത്ത് ഈ മൊബൈൽ ഫോൺ കീശയിലിട്ട് നടക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇതിൻ്റെ മട്ടൂറ്റി കുടിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ശിഷ്യപ്പെടും. അതാണ് ആഗോള യുദ്ധം. ആഗോള മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ മണിമുഴക്കം കേൾക്കുമ്പോൾ, 2027 ഒന്നാം മണിമുഴക്കം പൊട്ടുമ്പോൾ രണ്ടാമത്തെ കൈവിരൽ ചൂണ്ടുന്നത് 2028-ലേക്കാണെങ്കിൽ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അശുദ്ധിയുടെയും മ്ലേച്ഛതയുടെയും ഭവനങ്ങൾ, ആ വ്യക്തികൾ കൊള്ള ചെയ്യപ്പെടുകയും ശൂന്യമാക്കപ്പെടുകയും വെടിയേറ്റ് മരിക്കുകയും പട്ടിണി മരിക്കുകയും ചെയ്യുമെന്ന്. കാരണം നിന്റെ ഭവനം ശൂന്യമാക്കപ്പെടും. എന്നിട്ട് കർത്താവ് എന്താ പറയുന്നത്? അതെൻ്റെ ആത്മീയ ജ്ഞാനത്തിൻ്റെ തലത്തിൽ പറഞ്ഞെങ്കിൽ കർത്താവ് എൻ്റെ അറിവിൻ്റെ തലത്തിൽ മനുഷ്യർക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടി പറയണം, ഇതാ കർത്താവിൻ്റെ ദിനം അടുത്തു വരുന്നു, അത് അതിവേഗം വരുന്നു. എങ്ങനെയാ വരുന്നത്? ആഗോള മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ വേഗത അത് നമുക്ക് കാണാൻ ഈ ആത്മീയ തലമൊന്നും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അതിന് പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യമില്ല, അതിന് ക്രിസ്തുവിൻ്റെ ആവശ്യമില്ല, അതിന് സുവിശേഷത്തിൻ്റെ ആവശ്യമില്ല, അതിന് വൈദികരുടെ ആവശ്യമില്ല, അതിന് സഭയുടെ ആവശ്യമില്ല, അതിനൊരു ജ്ഞാനവും ഒരു അതീന്ദ്രിയ ജ്ഞാനവും വേണ്ട. ഏതാണ്? നമ്മൾ ഈ ഇറാൻ്റെ തീരത്തേക്ക് നോക്കിയാൽ മതി, നമ്മുടെ ഗൾഫ് രാഷ്ട്രങ്ങളെ ചുറ്റും നോക്കിയാൽ മതി, ആ അമേരിക്കയുടെ പടക്കപ്പലുകൾ ഇങ്ങോട്ട് നീങ്ങി വരും നമുക്ക് കാണാം. അതാണ് അറിവിൻ്റെ തലം. ആ അറിവിൻ്റെ തലം ഇവിടെ വരുമ്പോൾ, അതിൻ്റെ യുദ്ധവും യുദ്ധക്കപ്പലുകളും ഇങ്ങോട്ട് അടുത്തടുത്ത് വരുമ്പോൾ, നാം വീഞ്ഞിൻ്റെ മട്ടിലാണെങ്കിൽ കർത്താവ് പറയുകയാണ്, നിന്റെ ഭവനങ്ങൾ ശൂന്യമാക്കപ്പെടും, നിന്റെ ഭവനം കൊള്ളയടിക്കപ്പെടും. പ്രിയ സഹോദരൻ, ഇനി അതിൽ തന്നെ ഇതിപ്പോൾ നമുക്ക് ചില സ്ഥലത്തൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ വചനം പറയുമ്പോൾ അവർ ബ്രദറെ അത് ഏകദേശം ഇപ്പോൾ അതിൻ്റെ 4000 വർഷം മുമ്പ് എഴുതി വെച്ച കാര്യമാണ്, അതന്ന് ആ പിന്നെ പ്രവാചകൻ തോതി പറഞ്ഞതാണ്, അത് ഇന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അത് സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ വെളിപാടിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എവിടെയാണുള്ളത്?
എവിടെ കർത്താവ് വരുന്ന വന്നിരിക്കുന്നത്? അത് പ്രിയപ്പെട്ടവരെ, വെളിപാടിൻ്റെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 3-ാം തിരുവചനം. അവിടെ കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ രണ്ടാമത്തെ മുദ്ര തുറന്നപ്പോൾ രണ്ടാമത്തെ ജീവി വരിക എന്ന് പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ തീക്കനലിൻ്റെ നിറമുള്ള മറ്റൊരു കുതിര കടന്നു വന്നു. മനുഷ്യർ പരസ്പരം ഹിംസിക്കുമാറ് ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയാൻ കുതിരപ്പുറത്തിരിക്കുന്നവന് അനുവാദം നൽകി, അവനൊരു ഖഡ്ഗവും നൽകി. പ്രിയപ്പെട്ടവർ, ഇതിനകത്ത് നിഗൂഢമായ ഒന്ന് രണ്ട് കാര്യമുണ്ട്. അത് ഈ പശ്ചാത്തലത്തിൽ 2028 കാലഘട്ടം വരുമ്പോൾ എന്ത് സംഭവിക്കുന്നതിനെ പറ്റി വിരൽ ചൂണ്ടി ഞാൻ പറയുകയാണ്. ഒന്നാം വിരൽ 2027 ചൂണ്ടിയെങ്കിൽ രണ്ടാം വിരൽ ഈ കാലഘട്ടത്തിലെ ഈ സംഭവത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാട് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന വചനത്തെ സൂചിപ്പിക്കുകയാണ്. അവിടെ പറഞ്ഞിരിക്കുകയാണ് എന്താണ് പരസ്പരം. അവിടെ രണ്ടാം മുദ്ര 2028 തുറക്കുമ്പോൾ ജീവി വരിക എന്ന് പറഞ്ഞാൽ കേട്ടു. അപ്പോൾ തീക്കനലിൻ്റെ നിറമുള്ള വേറൊരു കുതിര കടന്നു. തീക്കനലിൻ്റെ നിറം, അതിൻ്റെ നിറം തന്നെ മഞ്ഞ കളർ, അതിൻ്റെ പുറത്തെ പടച്ചട്ട, അതിൻ്റെ ചട്ടയ്ക്ക് കവറിങ്ങിന് മഞ്ഞ കളർ, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് മഞ്ഞ കളർ തന്നെ, തീയ, അത് അഗ്നിയ. മറ്റൊരു കുതിര തീക്കനലിൻ്റെ നിറമുള്ളൊരു കുതിര കടന്നു വന്നു. അതായത് മിസൈൽ കടന്നു വന്നു, ആണവായുധം കടന്നു വന്നതാണ് പ്രിയപ്പെട്ടവരെ, കടന്നു വന്നു. മനുഷ്യർ അത് ഭൂമിയിൽ വീഴുമ്പോൾ മനുഷ്യർ പരസ്പരം ഹിംസിക്കുമാർ ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയുമെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ, ആ ആദ്യത്തെ വചനം പറഞ്ഞുകൊണ്ട് വീഞ്ഞിൻ്റെ മട്ടിൽ കിടന്ന് ചീർക്കുന്നവരെ സൂക്ഷിച്ചു, നിങ്ങളുടെ ഭവനങ്ങൾ ശൂന്യമാക്കപ്പെടാനും നിങ്ങളുടെ രാജ്യങ്ങൾ നശിപ്പിക്കാനും നിങ്ങളുടെ ഭവനങ്ങളോ സഭയോ ലോകമോ രാഷ്ട്രമോ ഭൂഖണ്ഡമോ നശിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ശാസ്ത്ര സാങ്കേതികവിദ്യ വളർന്നു നിൽക്കുമ്പോൾ ആത്മീയതലം നഷ്ടപ്പെട്ട ജനവും സഭയും സമൂഹവും ലോകവും ആത്മാവ് നഷ്ടപ്പെട്ട ചവരും ചണ്ടിയുമായിട്ട് മാറുമ്പോൾ കർത്താവ് പറയാണ്, നിന്റെ ഭവനത്തെ ഞാൻ കത്തിച്ചു കളയും. എന്നിട്ട് എന്താ കർത്താവ് പറഞ്ഞേ? സമാധാനത്തെ കുതിരപ്പത്തി നൽകപ്പെട്ടു. അവനൊരു വലിയ ഖഡ്ഗവും നൽകി. ഖഡ്ഗം, ആ ഖഡ്ഗം എന്ന വാക്കിനടുത്ത് വാള് എന്നാണ്. അപ്പൊ അന്ന് ആ കാലഘട്ടത്തിൽ വാള് വെച്ചായിരുന്നു കൊല്ലപ്പെടുന്നതെങ്കിൽ ഇന്ന് പ്രിയപ്പെട്ടവരെ വാള് കൊണ്ട് വെട്ടിക്കൊല്ലാൻ ആരുമില്ല. ആർക്കും വാള് കൊണ്ട് വരുമ്പോൾ ആൾക്കാർ ഓടി രക്ഷപ്പെടുകയല്ലേ? ഒന്നാലോചിക്ക്, ഒരാൾ ഓടി ദൂരെ നിന്ന് വാളും പൊക്കി പിടിച്ചോണ്ട് വരിക. അപ്പം നമുക്കറിയാം, അവിടെ അവൻ വാളും കൊണ്ട് വരുന്നൊരു കൊല്ലം ഒന്ന് ഓടിയൊക്കെ വിചാരിച്ച് ഓടിക്കഴിഞ്ഞാൽ ഈ വരുന്ന തട്ടി എവിടെയും വീഴുകയും ചെയ്യും, ഈ ഓടുന്ന രക്ഷപ്പെടുകയും ചെയ്യും. ഇന്ന് വാളാണോ പ്രിയപ്പെട്ടവരെ? അതിനാൽ ഡ്രോണുകളും ഡ്രോണുകൾ, പ്രത്യേക ഡ്രോണുകൾ, ആ ഖഡ്ഗം എന്ന സ്ഥാനത്ത് ഡ്രോണുകൾ നമ്മളെ ഏത് മനുഷ്യനെ എപ്പോൾ കൊല്ലണമെന്ന് തീരുമാനിക്കാൻ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വളർന്നിരിക്കുന്നു. ആ വ്യക്തിയുടെ അഡ്രസ്സ് കൊടുത്ത് ഡ്രോണിനെ വിട്ടാൽ അവനെ പോയി കൊന്നിട്ട് വരും. അത്രമാത്രം ശാസ്ത്ര സാങ്കേതിക വളർന്നപ്പോൾ കൊല്ലുന്ന രീതിയിൽ ഒരു ഡ്രോണിൽ നിന്നൊരു ചെറിയ ആയുധമോ അല്ലെങ്കിൽ ഒരു ചെറിയ ബോംബോ ഒരു വെടിവെക്കാനുള്ള സംവിധാനം വരെ ഡ്രോണുകൾ കൊണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ഡ്രോൺ ഖഡ്ഗം എന്ന് പറയുന്ന വാളിന് വെട്ടിക്കൊല്ലുന്ന സ്ഥാനത്ത് വെടിവെച്ചു കൊല്ലുന്ന സംവിധാനം ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ വളർന്നപ്പോൾ സംഭവിക്കാനിരിക്കുന്ന ഈ 2027 മുതൽ ലോകം ശാസ്ത്രീയ യുദ്ധത്തിലേക്ക് പ്രവേശിക്കും. ശാസ്ത്രീയ യുദ്ധമാണ് ഇനി വരുന്നത്. അതിൽ തന്നെ അത് എപ്പോഴും സംഭവിക്കുന്നത്? ആത്മീയ തലം നഷ്ടപ്പെടുമ്പോൾ ഭൗതിക തലം ഉണർന്നു വരും. അതുകൊണ്ടാണ് കർത്താവ് വന്നിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് അതീന്ദ്രിയ ജ്ഞാനതലത്തിൽ നിന്നാണ്. അതായത് ഒരു വിദ്യാഭ്യാസവും ഒരു ബോധവും അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ജ്ഞാനം എന്നതിൻ്റെ അർത്ഥമെങ്കിലും പ്രിയപ്പെട്ടവരെ, ഒരു വിദ്യാഭ്യാസം വേണ്ട, തിയോളജി വേണ്ട, 8 വർഷം 10 വർഷം തിയോളജി പഠിച്ചിട്ടില്ല, ഡോക്ടറേറ്റ് ഇല്ല, ആകപ്പാടെ കപ്പക്കൂടം കൊത്താനോ റബ്ബർ വെട്ടാനോ കന്നാലി കറക്കാനോ അറിയത്തുള്ളൂ, ഒരു ബുദ്ധിബോധമില്ല. അതുകൊണ്ട് യോവേൽ പ്രവാചകൻ പറഞ്ഞ്, നിങ്ങളുടെ യുവാക്കന്മാരും യുവതികളും നിങ്ങളുടെ വൃദ്ധന്മാരും സ്വപ്നങ്ങൾ കാണും, അവർക്ക് ദർശനങ്ങളുണ്ടാവും, ശിശുക്കളുടെ അധരത്തിൽ കർത്താവ് തൻ്റെ വചനത്തെ നിക്ഷേപിക്കും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനത്തിനോ ബോധം വേണ്ട, വിദ്യാഭ്യാസം വേണ്ട. പ്രിയപ്പെട്ടവരെ, ഒറ്റ ഒരു കാര്യം മതി, വിശുദ്ധി മാത്രം മതി. ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന് യേശു പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർവശക്തനായ ദൈവത്തിൻ്റെ സ്നേഹത്തെ, അതിൻ്റെ സന്ദേശത്തെ, ദൈവസ്വരത്തെ ശ്രവിക്കാൻ, ദൈവ സന്ദേശങ്ങളെ ഗ്രഹിക്കാൻ നമുക്കൊരു മാനദണ്ഡവും വേണ്ട. ആകെപ്പാടുള്ള മാനദണ്ഡം എന്താണ്? വിശുദ്ധി. ഹൃദയവിശുദ്ധിയുള്ള ഭാഗ്യമാണെന്നുകൊണ്ട് അവർ ദൈവത്തെ കാണും. നിന്റെ ഹൃദയ വിശുദ്ധീകരണമാണ് ഞാൻ അഭിലഷിക്കുന്നത് എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനാകപ്പാട് ബുദ്ധിബോധം വേണ്ട. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശുദ്ധിയുണ്ടെങ്കിൽ ഇതൊക്കെ അതീന്ദ്രിയ ജ്ഞാന തലത്തിൽ നിന്ന് ഗ്രഹിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് കർത്താവ് പറയാണ്, എപ്പോഴാണ് വരുന്നത്? കുതിരപ്പുറത്ത് സമാധാനം നൽകും. വരാനിരിക്കുന്ന കാര്യങ്ങളെ നാം ഇപ്പോഴേ ഗ്രഹിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നതും പറയാൻ കഴിയുന്നതിനെയാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. ആ മറ്റു ഭാഷയിൽ പറഞ്ഞ പ്രവാചക വരമെന്നോ പ്രബോധന വരമെന്നോ ഒക്കെ പറയാം, ദർശനവരമെന്ന് പറയാം. അതെല്ലാം ഇതിൻ്റെ വിവിധ ഭാഗങ്ങളുടെ പറച്ചിലാണ്. അതിൻ്റെ മറ്റൊരു ഭാഷയാണ് അതീന്ദ്രിയ ജ്ഞാനം. പ്രിയപ്പെട്ടവരെ, അറിവിൻ്റെ തലവും ജ്ഞാനത്തിൻ്റെ തലവും അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ തലവും വെച്ച് ഒരു വചനത്തിന് 3 തലത്തിലർത്ഥമുണ്ട്. ആ 3 തലത്തിലുള്ള അർത്ഥത്തെ നാം ഗ്രഹിക്കാൻ സാധിച്ചാൽ എൻ്റെ ആത്മാവിനെ പരിശുദ്ധി നിറയ്ക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം അതിനകത്ത് എഴുതി വെച്ച നിഗൂഢ രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലുകളെ ഞാൻ ഗ്രഹിച്ചാൽ അത് എന്നെ രൂപാന്തരപ്പെടുത്തും, അതെന്നെ മാറ്റിമറിക്കും, അതെൻ്റെ ആത്മാവിനെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കും. എൻ്റെ കണ്ണുകളും കാതുകളും ഇന്ദ്രിയങ്ങളും മുഴുവനും ഞാൻ എൻ്റെ ക്രിസ്തുവിന് വേണ്ടി തീരെഴുതി കൊടുക്കും. അങ്ങനെ ഞാൻ വിശുദ്ധിയും പരിശുദ്ധിയുള്ളവനായിട്ട് മാറുമ്പോൾ എനിക്ക് ലോകത്ത് ഭയപ്പെടാനൊന്നുമില്ല. കർത്താവ് എപ്പോൾ വേണമെങ്കിലും വന്നുകൊള്ളട്ടെ, ഞാൻ എൻ്റെ യേശുവിൻ്റെ കൂടെ നിത്യ മഹത്വത്തിലേക്ക് പറക്കുവാൻ, നിത്യവിശുദ്ധിയിലേക്ക് എടുത്തുയർത്തപ്പെടാൻ, നിത്യാനന്ദത്തിലേക്ക് എടുത്ത് മാറ്റപ്പെടുവാൻ തയ്യാറായിട്ട് നിന്നാൽ നമുക്കൊന്നും ഭയപ്പെടാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, 3 തലത്തിൽ അറിവ് സമ്പാദിക്കണം. 3 തല അർത്ഥം വിശുദ്ധ ഗ്രന്ഥത്തിൽ, പ്രത്യേകിച്ചും വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി നോക്കുമ്പോൾ അതിന് 3 തലത്തിൽ അർത്ഥമുണ്ട്. എന്നാൽ നമുക്ക് സഭയിലോ മറ്റു ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും നമുക്ക് ഒന്നെങ്കിൽ അറിവിൻ്റെ തലത്തിൽ നിന്നൊരു അറിവ് കിട്ടിയേക്കാം, അല്ലെങ്കിൽ പൊതുവെ ജ്ഞാനത്തിൻ്റെ തലത്തിലാണ് കിട്ടുന്നത്. പക്ഷേ ജ്ഞാനത്തിൻ്റെ തലത്തിൽ സംസാരിക്കാൻ വളരെ അപൂർവമാണ്. വളരെ അപൂർവമായ രീതിയിൽ ചില വ്യക്തികൾ, ചില അച്ഛന്മാർക്കോ ചില വൈദികർക്കോ അല്ലെങ്കിൽ ചില മെത്രാന്മാർക്കോ ചില വചനപോഷകർക്കോ സാധിക്കുകയുള്ളൂ. ജ്ഞാനം അതിൻ്റെ പൂർണ്ണാവസ്ഥയിൽ വെളിപ്പെടുത്തി സംസാരിക്കാൻ വളരെ ചുരുക്കം ചില ആൾക്കേ സാധിക്കും. അപ്പോൾ പ്രിയപ്പെട്ട വിശുദ്ധ ഗ്രന്ഥത്തിലെല്ലാം എഴുതിയിട്ടുണ്ട്. അത് വായിച്ച് ഈ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് യേശു ക്രിസ്തു ഉണ്ടാകും. അപ്പോൾ രണ്ടാമത്തെ വിരലും കൂടി, ഒന്നാമത്തെ വിരൽ 27ലേക്ക് ചൂണ്ടി, രണ്ടാമത്തെ വിരൽ 28ലേക്ക് ചൂണ്ടി. 28 ചൂടുമ്പോൾ എന്ത് സംഭവിക്കും? പരസ്പരം ഭൂമിയിൽ സമാധാനം എടുത്ത് കളയുമ്പോൾ, അതായത് ഈ യുദ്ധം ആരംഭിച്ചാൽ ഏത് രാഷ്ട്രത്തിന് നേരെയാണോ അണുബോംബുകൾ പ്രയോഗിക്കുന്നത്, ആ രാഷ്ട്രത്തിലെ മതവിഭാഗത്തിലുള്ള ലോകത്തിലുള്ള മറ്റു രാഷ്ട്രവിഭാഗങ്ങൾ അവർ പ്രതികരിക്കും. അവരെങ്ങനെ പ്രതികരിക്കുന്നത്? ഇതാ അവനൊരു വലിയ ഖഡ്ഗവും നൽകി. ആ ഖഡ്ഗത്തിൻ്റെ പ്രഹരം നമുക്ക് ഈ ലോകം മുഴുവൻ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ പരസ്പരം ഹിംസിക്കുമാറ് ലോകമെങ്ങും കൊലപാതകത്തിൻ്റെ, ലോകമെങ്ങും ശവങ്ങൾ കൊണ്ട് നിറയുന്ന മനുഷ്യ ശരീരങ്ങൾ റോട്ടിലും എല്ലാ സ്ഥലങ്ങളിലും മരിച്ചു വീഴുന്ന അവസ്ഥ, മനുഷ്യർ കാണുന്ന അവസ്ഥ തൊട്ടുമുമ്പിലായി നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഞാൻ പറയാം, 2028 സംഖ്യയിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ നാം ചിന്തിക്കണം, നാം എവിടെയാണ്, സഭ എവിടെയാണ്, എൻ്റെ കുടുംബം എവിടെയാണ്, എൻ്റെ കുടുംബാംഗങ്ങൾ എവിടെയാണ്, എൻ്റെ ഇടവക എവിടെയാണ്, എൻ്റെ രൂപത എവിടെയാണ്, എൻ്റെ സഭ എവിടെയാണ്, എൻ്റെ രാഷ്ട്രം എവിടെയാണ്, ഈ ലോകം എവിടെയാണ്, ഈ പ്രപഞ്ചം എവിടെയാണ് എന്ന് ഗ്രഹിക്കുവാൻ നാം ഇവിടെയെങ്കിലും അല്പം മനസ്സ് കാണിച്ച് നന്നായാൽ അവനവന് കൊള്ളാം. പ്രിയപ്പെട്ട സഹോദരരെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആരെങ്കിലും ഒരുക്കാൻ നാളെ ആരെങ്കിലും വരും. അതിന് നമുക്ക് സ്പെഷ്യൽ ക്ലാസ്സുകളും സ്പെഷ്യൽ ധ്യാനങ്ങളും സ്പെഷ്യൽ കുമ്പസാരങ്ങളും സഭയൊരുക്കിത്തരും, നാളെ വരും, ഇതൊക്കെ വരും, നമ്മുടെ കയ്യിലേക്ക് വരും. അതുകൊണ്ട് എനിക്ക് ഒരുങ്ങാൻ സമയം ഇനിയും കിടപ്പുണ്ട്. 27-ലല്ലേ, 28-ലല്ലേ, അല്ലെ 33-ലല്ലേ യുഗാന്ത്യം. എത്ര കാലം കിടപ്പുണ്ടെന്ന് ചിന്തിക്കാൻ നമുക്ക് ഉൾപ്പെരേണ്ട തന്നാൽ കർത്താവ് പറയാണ്, വീഞ്ഞിൻ്റെ മട്ടിൽ കിടന്ന് ചീർക്കുന്നവരെ നിങ്ങളുടെ ഭവനങ്ങൾ ഞാൻ ശൂന്യമാക്കും, നിൻ്റെ ദേശം തന്നെ ഞാൻ ശൂന്യമാക്കും. കർത്താവ് തന്ന വാണിങ് സൂക്ഷിച്ചു വെച്ചാൽ പ്രിയ സഹോദരനെ, ഒരുങ്ങിയാൽ അവനൊരു ഗുണം. പ്രിയ സഹോദരനെ, അതിനായി നമ്മെ എല്ലാവരും സമൃദ്ധമായി യേശു ക്രിസ്തു അനുഗ്രഹിക്കുമാറാട്ടെ. രണ്ടാം വിരൽ ചൂടണം. രണ്ടാം വിരലും ഒന്നാം വിരൽ 27, രണ്ടാം വിരൽ 28, അങ്ങനെ 29-ലൊക്കെ നമ്മൾ ചൂണ്ടി ചൂണ്ടി പോകുമ്പോൾ ലാസ്റ്റ് എല്ലാ വിരലുകളും എൻ്റെ നേരെ ഞാനൊന്ന് ചൂണ്ടണം. എല്ലാവരിലും എൻ്റെ നേരെ ചൂണ്ടി പറയണം, നീ ഇപ്പോൾ എങ്ങനെ ഒരുങ്ങി എന്ന് നാം എന്നോട് തന്നെ ചോദിക്കണം. അതിനുശേഷം നമ്മുടെ കുടുംബത്തിലേക്ക് ഈ വിരലുകൾ നീട്ടണം. അതിനുശേഷം നമ്മുടെ വിരലുകൾ എങ്ങോട്ട് നീട്ടണം? ഇടവകയിലേക്ക് നീട്ടണം. അതിനുശേഷം രൂപതയിലേക്ക് നീട്ടണം. അതിനുശേഷം കേരള സഭയിലേക്ക് നീട്ടണം. അതിനുശേഷം ഭാരതസഭ, ആഗോള സഭയിലേക്ക് നമ്മുടെ കരങ്ങൾ നീട്ടി ചോദിക്കണം, നീ ഇപ്പോൾ എവിടെ ഒരുങ്ങി? ഈ സഭ എവിടെയാണുള്ളത്? ഈ സഭ ഒരുങ്ങിയോ? ഈ കുടുംബം ഒരുങ്ങിയോ എന്ന് ചോദിക്കണം. അല്ലാത്തവരെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ സഹായിച്ച് പ്രോത്സാഹിപ്പിച്ച് രക്ഷിക്കണം. ഈ പൈശാചിക തിന്മയുടെ പിടുത്തം ഇപ്പോഴുള്ളതിനേക്കാൾ പതിന്മടങ്ങിരട്ടി പിശാചിൻ്റെ അതിക്രമങ്ങൾ ലോകത്ത് വരും. അപ്പോൾ നാം വളരെയേറെ ഭയവിഹ്വലരാകുകയും ഇനി എന്ത് എന്നുള്ള ആ ആ ആ വലിയ മാനസിക വെപ്രാളത്തിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ടാണ് മുന്നറിയിപ്പോട് സംസാരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതിനെ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായിട്ട് ഒരുങ്ങുന്ന നമ്മൾക്ക് കർത്താവായ യേശു ക്രിസ്തു തിരുവചനമാണ് നമുക്ക് ബലവും ശക്തിയും. കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവാണ് എന്നെ അഗ്നിയുള്ളവനാക്കി മാറ്റുന്നത്. കർത്താവിൻ്റെ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവാണ് എന്നെ ജ്ഞാനിയാക്കി മാറ്റുന്നത്. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവ് എന്നിൽ വന്നു കഴിയുമ്പോൾ ഞാൻ തീപ്പന്തമായി മാറും. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവ് എന്നിൽ വന്നുമ്പോൾ അവൻ അറിവിൻ്റെ തലത്തിലും ജ്ഞാനത്തിൻ്റെ തലത്തിലും ദാർശനിക മനോഭാവത്തിൻ്റെ തലത്തിലും കർത്താവിനോട് സംസാരിക്കും. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിൽ വരുമ്പോൾ കർത്താവ് യോഹന്നാൻ 16:13 പറയുന്നുണ്ട്, സത്യാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ നിന്നെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കും. അവൻ വരാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി നിങ്ങളെ അറിയിക്കും.
അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നീതി വിധിയെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. ഹല്ലേലൂയ. പ്രിയ സഹോദരൻ, അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് പരിശുദ്ധാത്മാവിനെ നമ്മൾ തിരിച്ചറിയണം. അറിഞ്ഞില്ലെങ്കിൽ, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചില്ലെങ്കിൽ, പരിശുദ്ധാത്മാവിനെ നയിച്ചില്ലെങ്കിൽ, പരിശുദ്ധാത്മാ എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ നയിക്കാൻ വരുന്ന ഒരു ആത്മാവുണ്ട്. അതാണ് പിശാചിൻ്റെ ആത്മാവ്. ആ പിശാചിൻ്റെ ആത്മാവ് നിങ്ങളെ നയിക്കും. അവൻ എങ്ങോട്ട് കൊണ്ടുവന്നേ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ബോധ്യത്തോടെ ചിന്തിച്ചാൽ മതി. അതിനെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഓരോരുത്തർക്കും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ ശക്തമായിട്ട് ഒരുങ്ങാം. അതിനായി നമ്മൾ നടത്തുന്ന ധ്യാനങ്ങളും ക്ലാസ്സുകളും ഞാൻ നിങ്ങൾക്ക് മുൻ ക്ലാസ്സുകളിൽ തന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രേസ് മേരി ബിൽഡിംഗ്, നെടുമ്പാശ്ശേരി വിമാനത്തിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആ കെട്ടിടത്തിൽ അവിടെ നമ്മുടെ ക്ലാസ്സുകൾ ധ്യാനങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. അടുത്ത വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ അവിടെ ക്ലാസ്സുകളും അതിനനുബന്ധിച്ച പ്രാർത്ഥനകളും പ്രാർത്ഥനാ കൂട്ടായ്മകളും ആരംഭിക്കുന്നു. എല്ലാ താല്പര്യമുള്ള എല്ലാവരും വരിക പ്രിയപ്പെട്ടവരെ. വന്ന് നമ്മുടെ ഈ ക്ലാസ്സുകൾ, അത് ധ്യാന ക്ലാസ്സുകൾ കേട്ട് വിശുദ്ധി പ്രാപിച്ച് ശക്തമായൊരു ആത്മീയ ശക്തിയായി, ശക്തമായൊരു ആത്മീയ ഒരുക്കത്തിന് നമ്മളെ ഒരുക്കാം. അതിനായി നമ്മളെ ഓരോരുത്തർ സമൃദ്ധമായി യേശു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.